മുത്തൂസേ, എന്നാ പോവല്ലേ?
ഉം. ഉം, എന്റെ മാറ്റിലൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞോ? താഴത്തെ ഉമ്മ ഇപ്പൊ ഉണ്ടാന്ന് പറഞ്ഞു, ഓലയും കൂടി കൂട്ടി നേരെ നമുക്കവിടെ പോവാ.
ആ, നമ്മള് വണ്ടൂർ വഴിയല്ലേ പോവാ? അപ്പൊ എന്നാ നേരെ ഉമ്മനെ ഉപ്പനെ അങ്ങനെ എടുത്തിട്ട് പോവാ അല്ലേ?
അന്റെ ഉമ്മാനിപ്പനെയോ?
ഉം.
അന്റെ ഉമ്മാനിപ്പനെ ഞാൻ കണക്കൂട്ടിയില്ല. ഞാൻ റിസോർട്ടിൽ എണ്ണം കൊടുത്തിട്ടില്ല എന്റെ.
അപ്പൊ ഇക്കല്ലേ പറഞ്ഞ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഫാമിലി ഒക്കെ ആയിട്ട് നമുക്ക് അടിച്ചു പൊളിക്കാന്ന്?
ആ, അത് ഞാൻ എന്റെ ഉമ്മാനിപ്പനെ കണക്കൂട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
പിന്നെ എന്താപ്പോ? അപ്പൊ എന്താ എന്റെ അമ്മ ഇപ്പൊ നിങ്ങളെ ഫാമിലിയിൽ പെടൂലേ?
മുത്തൂസ, കണക്ക് കൂട്ടിയിട്ടില്ല. തൽക്കാലം അവരോട് വിളിച്ചിട്ട് എന്തേലൊക്കെ പറഞ്ഞ ഒഴിവാക്കൂടെ?
അതെന്തായാലും പറ്റൂല. ഞാൻ ഓലോട് രാവിലെ വിളിച്ച് മാറ്റിക്കാൻ പറഞ്ഞു. ഇനിയിപ്പോ എങ്ങനെ മാറ്റി പറയാന്?
അമ്മ മാറ്റി പറഞ്ഞോളാം, എന്നാ പോണില്ല എന്തേലും പറഞ്ഞോളാ.
എന്നാ പിന്നെ നമുക്ക് ഒറ്റക്ക് പോവാ.
ആ, എങ്ങനെ? ഞാൻ എന്റെ ഉമ്മാനോട് ഇപ്പാണ് മാറ്റിക്കാൻ പറഞ്ഞല്ലേ, പിന്നെ എങ്ങനെ ഒറ്റക്ക് പോവാന്നുള്ളത്?
അപ്പൊ ഞാനും പറഞ്ഞില്ല ഓലോട്.
അപ്പൊ ഓലെ കണക്ക് കൂട്ടിയിട്ടില്ല ഞാനെന്ന്.
നിങ്ങൾ ഇങ്ങനെ ഒന്നല്ലേ കല്യാണത്തിന് മുന്നേ പറഞ്ഞത്, എന്റെ ഫാമിലി നിങ്ങളെ ഫാമിലി ആയിട്ട് കാണാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
ആ.
ഞങ്ങൾ ഭാര്യമാർക്ക് മാത്രമുള്ളത് ബാധകം, നിങ്ങളെ ഫാമിലിനെ ഫാമിലി ആയിട്ട് കാണാന്നുള്ളത്? നിങ്ങൾക്ക് ഭർത്താക്കന്മാർക്ക് അത് ബാധകല്ലേ?
ഈ ഇപ്പൊ തൽക്കാലം ഞാൻ പറയണത് കേട്ടാ മതി. ഇപ്പൊ ഇജ്ജ് തൽക്കാലം ഇപ്പൊ നമുക്ക് പോവാനുള്ള ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളൂ, അതിൽ നമ്മൾ പോവും. എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മര്യാദക്ക് മാറ്റി പോരാൻ നോക്കൂട്.